അപ്പോൾ നമുക്ക് ഈ ചെറിയൊരു കുപ്പി വെച്ചിട്ടൊരു സാധനം ഉണ്ടാക്കിയെടുത്താലോ? അതിനായിട്ട് ആദ്യം കുപ്പി എടുക്കുക. പിന്നെ ഇതേപോലത്തെ കെട്ട് കമ്പിയില്ലേ, അതുകൊണ്ട് നമുക്കിങ്ങനെ അടിയിലിങ്ങനെ റൗണ്ട്, അത് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ റൗണ്ട് ഷേപ്പാക്കുക. എന്നിട്ട് മറ്റേ സാധനം വളയം പോലെ ഇങ്ങോട്ടേക്ക് ആക്കിയെടുക്കുക, ഒരു ലാമ്പൊക്കെ പോലെ. ഇതേപോലെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, ആ ഒരു ചെറിയ കമ്പിയില്ലേ, അത് ചുറ്റി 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 എടുക്കുക അതിൻ്റെ ഉള്ളിൽ. എന്നിട്ട് മറ്റേ ബാക്കി വരുന്നത് വളച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഒരു കുപ്പി എടുത്തിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ നടുക്ക് ഇതേപോലെ വെച്ചിട്ട് ഒന്ന് ഇതാക്കിയിട്ട് അവിടെ തൂക്കിയിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, മാസ്കിങ് ടാപ്പ് വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തും കൂടി എടുക്കുക. അതിനുശേഷം നമ്മൾ കവർ ചെയ്യുമ്പോൾ, ഫുള്ളായിട്ട് കവർ ചെയ്യുമ്പം തന്നെ നമുക്കതിൻ്റെ അത് പകുതിയായിട്ട് കട്ട് ചെയ്താൽ മതി. മാസ്കിങ് ടാപ്പ് എന്നിട്ട് കവർ ചെയ്തെടുക്കുക. അതിനുശേഷം കുറച്ച് ബ്ലൂ കളർ, കുറച്ച് വെള്ളം ഒഴിക്കുക ആദ്യം. എന്നിട്ട് കുറച്ച് ബ്ലൂ കളർ എടുത്തിട്ട് എന്ത് ചെയ്യുക, അതിലേക്ക് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടൊരു ഫ്ലവറും കൂടി വെച്ച് കൊടുത്താൽ നമ്മളിവിടെ ഡെക്കോർ സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.